കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന high school, higher secondary school വിദ്യാർത്ഥികളുടെ നൂതനാശയങ്ങളുടെ പ്രദർശനം കാണികളിൽ കൗതുകമുണർത്തി. അന്തർജില്ലാ സ്ട്രീം കോൺക്ലേവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ ശാസ്ത്ര ഗണിത ആശയങ്ങൾ വിഷയമായി. 20-ഓളം സ്റ്റോളുകളായി റോബോട്ടിക്സ്, ഡ്രോൺ, രുചിപ്പെരുമയുള്ള നാടൻ വിഭവങ്ങൾ തുടങ്ങിയവ കുട്ടികൾക്ക് ഏറെ ഇഷ്ടമായി. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 1000-ത്തോളം കുട്ടികളാണ് പങ്കെടുത്തത്. വിവിധ കലാരൂപങ്ങളുടെ പ്രദർശനവും നടന്നു. കുട്ടികൾ തന്നെ തയ്യാറാക്കിയ വിഭവങ്ങളാണ് മേളയ്ക്കായി എത്തിച്ചത്. സെമിനാറുകളും മേളയുടെ ഭാഗമായി നടന്നു. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് മേള ഉദ്ഘാടനം ചെയ്തത്. UTV news, Palakkad.